അപ്രത്യക്ഷമാകുന്ന കാലഘട്ടത്തിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വീട് വീടാന്തരം വ്യക്തികളിൽ അച്ചടക്കമുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് കാശ്യപാശ്രമം പ്രവർത്തിക്കുന്നത്. കാശ്യപാശ്രമത്തിൻ്റെ മുഖ്യമായ പ്രവർത്തനത്തിൽ ജാതീയത പരിപൂർണമായും മാറ്റി നിർത്തുക, സ്ത്രീകളെ പരിപൂർണമായും പരിഗണിക്കുക, നമ്മളുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിനോട് ആയിരക്കണക്കിന് ആളുകൾ പല ദേശത്തും പല രാജ്യങ്ങളിലായിട്ടും പല സ്ഥലങ്ങളിലായിട്ടും പ്രവർത്തിച്ചു വരുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. 20 വർഷം 24 വർഷം മുൻപ് ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ നിരുത്സാഹപ്പെടുത്താത്ത ആളുകളില്ല. ഇതൊരിക്കലും സാധ്യമാവില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇവിടെ 5000 പേര് ഒരുമിച്ചിരുന്ന് അഗ്നിഹോത്രം ചെയ്യുന്നത് കണ്ടപ്പോൾ അന്നത്തെ കേന്ദ്രമന്ത്രി സത്യപാൽ സിംഗ്, എൻ്റെ ഒരു മുംബൈ പോലീസ് കമ്മീഷണറായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഇത് എങ്ങനെയാണ് സാധ്യമായത്? ഒരേ വേഷം, ഒരേ മന്ത്രം, ഒരേ വേഗത, ഒരേ മന്ത്രം ചൊല്ലുന്നതിൻ്റെ രീതികൾ നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു ഇവരെ കൊണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് നല്ലോണം കഷ്ടപ്പെട്ടാലേ നടക്കൂ. അവരെ പിന്നാലെ പോയി അത് പഠിപ്പിക്കുമ്പോൾ അവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇത് പഠിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. പഠനം ഒട്ടും എളുപ്പമല്ലാത്ത ഒരു കാലമാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാണ് സാധാരണഗതിയിൽ ഇത്തരം ആളുകളൊക്കെ ഇതിലേക്ക് വരുന്നത്. ഇതിനൊരു പാറ്റേൺ ഉണ്ട്. ആദ്യത്തെ ഒരു മനുഷ്യൻ ജനിച്ചാൽ 7 വയസ്സ് വരെ, ആ 7 വയസ്സ് വരെ ഒരു കുട്ടി അയാളുടെ വീട്ടിലെ ഒരു എംപററാണ്, ചക്രവർത്തിയാണ്. എത്ര വലിയ മന്ത്രിയായാലും ശരി, ഈ കുട്ടി നിലവിളിക്കാൻ തുടങ്ങിയാൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ കാലുപിടിക്കും. ആ അവസ്ഥയാണ് ആദ്യത്തെ 7 വർഷം. ഇല്ലാതെ നിവൃത്തിയില്ല. എന്തിനാണോ നിലവിളിക്കുന്നത് അത് നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളത് ആ വീട്ടിലെ അവസ്ഥയാണ്.
പക്ഷെ അടുത്ത 7 വർഷം വരുമ്പോൾ കുട്ടി ഒരുപാട് മാറും. അയാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അവര് അതുവരെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൂട്ടം ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങും. അപ്പൊ അവര് മോസ്റ്റ്ലി they are homosexual. നെഗറ്റീവായ ഒരു അർത്ഥത്തിലല്ല പറയുന്നത്. അവരുടെ ബന്ധങ്ങൾ എപ്പോഴും ആണുങ്ങൾ ആൺകുട്ടികളായിട്ടും പെൺകുട്ടികൾ പെൺകുട്ടികളായിട്ടുമായിരിക്കും ബന്ധം ഉണ്ടാക്കുക. ആ സമയത്ത് പതുക്കെ പതുക്കെ ഈ ചക്രവർത്തിയിൽ നിന്ന് താനൊരു സാധാരണ മനുഷ്യനിലേക്കുള്ള പരിണാമത്തിന്റെ ഒരു വലിയ ഘട്ടം സംഭവിക്കുന്നു. ഈ ചക്രവർത്തി പദത്തിൽ നിന്ന് നഷ്ടപ്പെടുക എന്നാണ് എളുപ്പമുള്ള പണിയല്ല. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികളിൽ ഒന്നാണ് ഈ ചക്രവർത്തി പദം നിലനിർത്തുക എന്ന് പറയുന്നത്. ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പറയുന്നത് ഷാജഹാനെ ഔറംഗസീബ് തടവിലാക്കി. അറിയാലോ, കഥയൊക്കെ കേട്ടിട്ടുണ്ടാവും. ഷാജഹാന് ഏറ്റവും മൂത്ത മകനായ ദാരാഷിക്കോവിനെ രാജാവാക്കണമെന്നായിരുന്നു ആഗ്രഹം. അദ്ദേഹത്തിന്റെ സഹോദരിമാരൊക്കെ എങ്ങനെയെങ്കിലും ദാരാഷിക്കോവ് രാജാവാവണമെന്ന് ആഗ്രഹിച്ചു. ദാരാഷിക്കോവ് ആണ് ആദ്യമായിട്ട് ഉപനിഷത്തുക്കൾ പാർസി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്. ഔപനഖത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ കൃതി ലഭ്യമാണ്. ഈശാവാസ്യോപനിഷത്ത് അദ്ദേഹം കാശിയിൽ പോയിട്ടാണ് പഠിച്ച് തർജ്ജമ ചെയ്തത്. അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു അതിന്റെ പേരിൽ. അദ്ദേഹത്തിന്റെ തല വെട്ടി ശരീരത്തിൽ നിന്ന് തോലുരിച്ച് കഴുതപ്പുറത്ത് നടത്തി ആണ് അദ്ദേഹത്തിന് ഇത് ചെയ്തത്. ആ തല അദ്ദേഹത്തിന്റെ ഈ ദാരാഷിക്കോവിന്റെ ഈ ഖബറിടം നമുക്ക് കാണാം ഡൽഹിയിൽ പോയാൽ. ഡൽഹി ശ്മശാനങ്ങളുടെയും കൂടി നാടാണല്ലോ, അവിടെ നമ്മൾക്ക് അവിടെ അത് കാണാൻ പറ്റും. അപ്പൊ അവിടെ ഈ ഷാജഹാന് ജന്മദിന സമ്മാനം കൊടുക്കുന്നത് ദാരയുടെ തലയാണ്. അപ്പൊ അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഷാജഹാൻ ഒരു അഭ്യർത്ഥന വെച്ചു ഔറംഗസീബിന്. അതായത് എനിക്കൊരു 70 ആളെ ഖുറാൻ പഠിപ്പിക്കാൻ സൗകര്യം ചെയ്തു തരണം. അപ്പൊ ഈ ഔറംഗസീബ് ഇദ്ദേഹത്തിന് എന്ത് പറ്റി ആലോചിച്ചപ്പം വളരെ ശരിയാ. എന്താ കാരണം? ഇതുവരെ ഒരുപാട് ആളുകളെ ഭരിച്ചു, ഇപ്പം ഭരണം എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഒരു 70 കുട്ടികളെ ഭരിക്കാം, അപ്പം ഭരണം നടക്കുമല്ലോ. പഠിപ്പിക്കുമ്പം ഒരു ഭരണം നടക്കും. ആ ഭരണം എന്ന ബോധ്യം എപ്പോഴും അയാളെ വിട്ടുപോകുന്നില്ല. മനുഷ്യനതുണ്ടാവും. ഒരു ചക്രവർത്തി എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് സമൂഹത്തിലേക്ക് ഒരു കുട്ടി പരിണമിക്കുമ്പോൾ ഒരു വലിയ പരിണാമമാണ് സംഭവിക്കുന്നത്. ആരും ആലോചിക്കാത്തൊരു പരിണാമം. അതും കഴിഞ്ഞ് 7 വർഷം കഴിയുമ്പോഴാണ് അയാളൊരു ഹെട്രോസെക്ഷലായിട്ട് മാറും. അപ്പൊ അയാൾ വിചാരിക്കും, ഈ ലോകത്ത് എനിക്ക് ഒരുപാട് കീഴടക്കാനുണ്ട്, ഈ ലോകം മുഴുവൻ എനിക്കുള്ളതാണ്, ഈ വാനും വിണ്ണുമൊക്കെ എനിക്ക് കീഴടക്കാനുള്ളതാണ് എന്നൊക്കെ കരുതും. അങ്ങനെ ഒരു 7 വർഷം കഴിഞ്ഞ് പോകുമ്പോൾ മനസ്സിലാവും ഇത് അത്ര എളുപ്പമുള്ള പണിയല്ല, ഒന്നും കീഴടക്കാൻ കഴിയില്ല, സ്വയം കീഴടങ്ങാനേ കഴിയുള്ളൂ എന്നൊരാലോചന വരും.
അതിൻ്റെ അടുത്ത 7 വർഷം, ഇതിങ്ങനെ കൂട്ടിക്കൊള്ളണം ടൈം, അടുത്ത 7 വർഷം ഏതാണ്ടൊരു 37-40 വയസ്സാകുമ്പം ആളുകൾ പതുക്കെ പറഞ്ഞു തുടങ്ങും, എൻ്റെ മുത്തശ്ശി പണ്ട് ഇങ്ങനെ ഒരു ശ്ലോകം ചൊല്ലുമായിരുന്നു, എൻ്റെ മുത്തശ്ശൻ പണ്ട് ഈ മാതിരിയൊക്കെ സാധനയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങും. കാരണം പുള്ളിക്ക് മനസ്സിലായി ഇനി എൻ്റെ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല, തിരിച്ചറിവ്. അപ്പൊ പതുക്കെ നമ്മൾ ഗുരുനാഥന്മാരെ അന്വേഷിക്കുന്നു, ആധ്യാത്മികക്കാരെ അന്വേഷിക്കുന്നു, പിന്നെ സാധന തുടങ്ങുന്നു. അങ്ങനെ പല പല കളരിയിലേക്ക് മനുഷ്യൻ പോകും. ആ കളരിയിലേക്ക് മനുഷ്യൻ പോകുന്നതോടുകൂടി മനുഷ്യനിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിക്കും. ഭാരതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭാരതത്തിൽ ഈ വ്യതിയാനങ്ങളെ നിലനിർത്തുമ്പോൾ തന്നെ ആ വ്യതിയാനത്തിൽ ഒരു കുട്ടിയെ മനസ്സിലാക്കുകയും അയാളൊരു വ്യക്തിയിലേക്ക് പരിണമിക്കുന്ന ആ നിർണായക ഘട്ടത്തിൽ ഇദ്ദേഹം നമ്മളെ എങ്ങനെ നമ്മളെ സമൂഹത്തിലേക്ക് എസിമിലേറ്റ് ചെയ്യണമെന്നും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് നമുക്ക് ഷോഡശക്രിയകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്, 16 ക്രിയകൾ. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം രണ്ട് കാര്യങ്ങളോട് മനുഷ്യൻ ഒരിക്കലും പ്രതികരിക്കുന്നില്ല എന്നതാണ്. ഭയമാണ് പ്രതികരിക്കാൻ. ഒന്ന് ജന്മരഹസ്യം. ജന്മരഹസ്യത്തെ എല്ലാവരും ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് പറയില്ല. ഗർഭാധാന ക്രിയയെക്കുറിച്ച് ആരും പറയില്ല, ദമ്പതി ക്രിയയെക്കുറിച്ച് പറയില്ല. മരണത്തെക്കുറിച്ച് ആരെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ആളുകൾ പറയുന്നൊരു വരിയുണ്ട്, മരണം ഭയമുണ്ടാക്കുന്നതാണ്, നിങ്ങൾ മരണത്തെക്കുറിച്ച് പറയില്ല എന്ന് പറയും. എല്ലാവരും പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നതല്ലേ. പക്ഷേ ഭാരതത്തില് ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെ 16 ക്രിയകൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാത്തിനും ഒരേ തുല്യമായ ഇടമാണ്, സമയമാണ്. ആ തുല്യമായ ഇടത്തിൽ നിന്നുകൊണ്ടാണ് ഗർഭാധാനം നടത്തുന്നത്, സീമന്തോന്നയനം നടത്തുന്നത്, അല്ലെങ്കിൽ പുംസവനം നടത്തുന്നത്, എല്ലാ ക്രിയകളും നടത്തുന്നത് അങ്ങനെ. അപ്പൊ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആവർത്തനങ്ങളുടെ ഓരോ കാലഘട്ടത്തിലും മനുഷ്യനുണ്ടാക്കുന്ന പരിണാമങ്ങളെ കണ്ടെത്തുകയും ആ പരിണാമങ്ങൾക്ക് അതീതമായി ജീവിക്കാനുള്ള ഒരു ശക്തി മനുഷ്യന് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതിന് നമ്മുടെ ഭാരതീയ സംസ്കാരം വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ആ വലിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ 24 വർഷമായി നമ്മളെ 8 പേരിൽ നിന്ന് തുടങ്ങി അത് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഇത് പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ശിഷ്യന്മാരൊക്കെ ധാരാളം പഠിപ്പിക്കുന്നവരായി കഴിഞ്ഞു. ധാരാളം ആളുകൾ ഇപ്പോൾ ഇത് പഠനത്തിനും പാഠനത്തിനുമായ വ്യവസ്ഥകളായി.
24 കൊല്ലം മുമ്പ് അങ്ങനെയൊന്നുമില്ല. അന്ന് ഞങ്ങളിത് തുടങ്ങുന്ന സമയത്ത് ഇതൊരിക്കലും സാധ്യമല്ല, ഒരുപോലെ എല്ലാവരെയും കൂടി ഒരുമിച്ച് ഇരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നിടത്താണ് 5000 പേർ ഒരുമിച്ചിരിക്കാൻ പറ്റുന്നത്. അപ്പൊ അതിന് നമുക്ക് ഈശ്വരന്റെ ഒരു സഹായം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഒക്കെ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. നമ്മളെ പരമ്പര കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് MR Rajesh ഉണ്ടാക്കിയ ഒരു സംഘടനയല്ല. ഇതിന്റെ പിന്നിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഒരു കണ്ണി മാത്രമാണ്. ഞാനിവിടെ വന്നാ പണിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാശ്യവേദ റിസർച്ച് ഫൗണ്ടേഷന്റെ പരമ്പര സ്വാമി ദയാനന്ദ സരസ്വതിയിൽ നിന്നാണ്. മഹർഷി ദയാനന്ദ സരസ്വതിയിൽ നിന്ന് വലിയ സ്വാധീനം കിട്ടി ലോകത്തിന് മുൻപിൽ ചങ്കൂറ്റത്തോടെ ഈ രാഷ്ട്രത്തിന് വേണ്ടി മരിക്കണമെന്ന് പറഞ്ഞ ഭഗത് സിംഗിന്റെ പരമ്പരയാണ് കാശ്യപ വേദ റിസർച്ച്. ഭഗത് സിംഗ് ദയാനന്ദന്റെ പക്ഷത്തിൽ നിന്നാണ് പ്രവർത്തിച്ചത്. കാരണം ഭഗത് സിംഗിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ലാലാ ലജ്പത് റായിയാണ്. ലാലാ ലജ്പത് റായ് തികഞ്ഞ ദയാനന്ദ ഭക്തനായിരുന്നു. ദയാനന്ദൻ പറയുന്നത് പോലെയാണ് പ്രവർത്തിച്ചത്. 1875 സ്വാമി ദയാനന്ദൻ ആര്യസമാജം സ്ഥാപിക്കുന്നതിന് മുൻപ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ ദയാനന്ദൻ നടത്തിയ വളരെ ശക്തമായ ഇടപെടൽ. രാംപ്രസാദ് ബിസ്മിൽ തൂക്കുമരത്തിലേക്ക് കടന്നുപോയത് ദയാനന്ദനിൽ നിന്നാണ്. ആരും അത് ഓർക്കുന്നില്ല, ഇന്ന് ആർക്കും അത് ചിന്തിക്കുന്ന പോലുമില്ല. ശ്യാംജി കൃഷ്ണ വർമ്മ മറ്റൊരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അപ്പൊ അങ്ങനെ ഇന്നത്തെ നിലയിൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളിവിടെ ആരംഭിക്കുമ്പോൾ സത്യത്തിൽ യാതൊരു ഒരു വേരുകളും ഇല്ലാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് ആരംഭിക്കുന്നത്. ദയാനന്ദനിൽ നിന്ന് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ച് ഇന്നത്തെ നിലയിൽ കാശ്യപാശ്രമം വളർന്നു. കാശ്യപാശ്രമത്തിന് ഇന്ന് അനേകം ശാഖകളുണ്ട്. വിദേശത്ത് ധാരാളം സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ നിരവധി എല്ലാ ജില്ലകളിലും നമ്മളെ പ്രവർത്തനം നടക്കുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ പലപ്പോഴും പല ആളുകളും പറയുന്ന ഒരു കാര്യം, ഒരാൾ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും അവര് പരിചിതരല്ലാത്ത ഒരു 25 പേരെ കാശ്യപ കുടുംബത്തിൽ നിന്ന് കണ്ടെത്തും. കാരണം ഇവരൊക്കെ സന്ധ്യാവന്ദനം ചെയ്യുന്നവരോ അഗ്നിഹോത്രം ചെയ്യുന്നവരോ ഒക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആ തരത്തിലത് ജനകീയമായി, അതായത് ഒരു പൊതുസമൂഹത്തിലേക്ക് അത് ഇറങ്ങിച്ചു. അപ്പൊ ഇന്നത്തെ നിലയിൽ ഇത് വളരുന്നതിന് ഒരുപാട് ആളുകളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് ഇന്നത്തെ നിലയിൽ ഒരു കാശ്യപാശ്രമം ഒരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഏതെങ്കിലും സ്രോതസ്സിൻ്റെയോ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല എന്ന് നിങ്ങൾക്കറിയാം. നമ്മളെ പ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ തന്നെയാണ് ഇതിനു വേണ്ടി ഓരോന്നും കണ്ടെത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ പിറന്നാൾ ആഘോഷിക്കുന്ന സാധാരണഗതിയിൽ ഞാനങ്ങനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു കാര്യമാണ്. ഞാനങ്ങനെ എല്ലാവരോടും പറയാറുണ്ട്, ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന ഒരാളാണ്. ഇത്തവണ ഇത് എന്നെ പിടിവിട്ടു പോയി. വിവേകും വിപിനും എല്ലാം എന്നെ പിടിച്ച് അങ്ങോട്ടൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതിലിപ്പോൾ എന്താ പ്രത്യേകത ഉള്ളത്? ഒരാൾ ജനിച്ചു, അയാൾക്ക് 57 54 വയസ്സായി, അല്ലെ 55 വയസ്സ്, what is it? അതിലൊന്നൊരു അത്ഭുതമില്ല. ഒരു മനുഷ്യൻ അങ്ങനെയല്ല. ഇവിടുത്തെ ഈ മാവും ഈ പിന്നെ ചെടികളും ഇവിടുത്തെ പശുവൊക്കെ എങ്ങനെ എത്ര വളരുന്നു, അതിൽ വലിയൊരു പ്രാധാന്യം മനുഷ്യന്റെ ഈ ഒരാളുടെ ജന്മദിനത്തിന് പ്രാധാന്യം ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ ഇതൊരു പൊതുസമൂഹത്തിന്റെ പ്രവൃത്തിയായിട്ട് മാറുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു കാലത്ത് നമ്മൾ ഈ പ്രവർത്തനവുമായി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച സംഗതിയുടെ പേര് പരിഹാസം എന്നുള്ളതാണ്. നമ്മളൊരു പരിഹാസ്യരായിരുന്നു. നമ്മൾ പലരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പരിഹാസം മാത്രമാണ് കിട്ടിയിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനം അത് നല്ല നിലയിലെത്തി, വലിയ പദ്ധതികൾ അവർക്ക് ആവിഷ്കരിക്കുന്നുണ്ട്. ഇപ്പം NIT ആയിട്ട് ചേർന്ന് നമ്മൾ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇനി വരാനിരിക്കുന്ന ഇതിൽ നമ്മൾ ഫെലോഷിപ്പുകൾ കൊടുക്കാൻ പോകുന്നുണ്ട്, റിസർച്ച് ഫെലോഷിപ്പുകൾ കൊടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാന കാരണം, ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം എനിക്ക് നിങ്ങളുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞതാണ്. വളരെ എനിക്ക് സന്തോഷത്തോടെ പറയാം, എന്നെ അറിയുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ഞാൻ ചെറുപ്പം മുതൽ എന്നെ അറിയുന്ന ആളുണ്ട്, മധ്യവയസ്സിൽ എന്നെ അറിയുന്ന 10, 20, 25 വയസ്സിൽ എന്നെ അറിയുന്ന ആൾക്കാർ ഇവിടെയുണ്ട്, നമ്മളെ നാട്ടുകാരിവിടെയുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം വളർന്നത് വളരെ ചെറിയ ഒരു ചുറ്റുപാടിലാണ്. വളരെ ചെറിയ ചുറ്റുപാടിൽ വളർന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നിലയിലേക്ക് ഈ സ്ഥാപനം വളർത്തിക്കൊണ്ടുവരാനൊക്കെ സാധിച്ചത് നമ്മുടെ ശിഷ്യന്മാരെയൊക്കെ കണ്ടെത്തുന്നതിലൂടെയാണ്. സംയോജക തത്ര ദുർലഭ എന്നൊക്കെ പറയും. കണ്ടെത്തുന്ന ഈ സംഘാടകന്മാര് നല്ലതല്ലെങ്കിൽ വലിയ പണിയായി പോകും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ പ്രവർത്തിക്കുന്നവരെല്ലാവരും പ്രവർത്തിക്കുന്നത് ആചാര്യ MR Rajesh ആയിട്ടാണ്. ഇവിടെ ആരാണ് MR Rajesh എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഈ പ്രവർത്തനം നടത്തുന്ന ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് രാജേഷായിട്ടാണ്. എനിക്ക് എൻ്റെ ക്ലോൺസ് ആണ് എല്ലാവരും. ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല പലപ്പോഴും, അതങ്ങ് നടക്കും എന്നൊരു മട്ടാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ എന്നോട് പിന്നെ മുരളി പറഞ്ഞു, നാളെ ഇന്നലെ ഒന്ന് അങ്ങോട്ട് വരണം കേട്ടോ, ഒന്ന് ഈ കഴിഞ്ഞ ദിവസം ഒന്ന് വരണം എന്ന് പറയും, അല്ലെ അടുത്ത ദിവസം വരണം എന്ന് പറയും. അപ്പൊ ഞാനിവിടെ വന്നൊരു പ്രേക്ഷകനായി തിരിച്ചു പോവുക എന്നല്ലാതെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആശ്രമം ഇന്ന് നടത്താൻ പ്രാപ്തരായ ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഉണ്ടായി. ഒരുപാട് ഇവിടുന്ന് ഗുരുകുലത്തിൽ പോയി പഠിച്ച കൃഷ്ണചന്ദ്രനെ പോലുള്ള ആളുകൾ പിന്നെ വേദാലങ്കാർ പട്ടം കിട്ടി വന്നു. അതായത് ഒരു വ്യക്തി, ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വ്യക്തി അവരച്ഛനും അമ്മയ്ക്കും ഒരു മകനാണ്, വേറെ കുട്ടികളൊന്നുമില്ല, ഒരു കുട്ടികളുമില്ല. ആ മകനെ എൻ്റെ വാക്ക് കേട്ടിട്ട് നന്നായി പഠിക്കുന്ന എല്ലാം A+ കിട്ടുന്ന ഒരു കുട്ടിയെ ഒരു ഗുരുകുലത്തിൽ പറഞ്ഞയക്കുന്നു. ആ മനുഷ്യൻ പോയിട്ട്, ആ കുട്ടി പോയിട്ട് സമ്പൂർണമായ ഋഗ്വേദം കണ്ഠസ്ഥമാക്കി പഠിച്ചു വരുന്നു. ഈ നാട്ടിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ആളുകൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എന്താണ് അവർക്ക് നിങ്ങൾ കൊടുക്കുക? ഒന്നും കൊടുക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ നാട്ടില് ഇവരിത് പഠിക്കുന്നു, ഇത് പ്രയോജനകരമായ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഞാനിവിടെ പഠിപ്പിക്കുന്നത് ഒരു അത്ഭുതം ഉണ്ടാവുന്നില്ല, ഇവിടെ ഞങ്ങളൊരു അത്ഭുതവും സൃഷ്ടിക്കുന്നില്ലല്ലോ. എല്ലാവരും പഠിക്കുന്നു, അച്ചടക്കം ഉണ്ടാവുന്നു, ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുന്നു. അങ്ങനെയാണ് അവർ നമ്മളോട് ഒത്തുചേർന്ന് നിൽക്കുന്നത്. ആ ഒരു മാറ്റത്തിന് ഒരാൾ നമ്മളെ അവരുടെ കുട്ടിയെ നമുക്ക് വിട്ടുതരാം. ഇപ്പൊ അയാൾ വേദാലങ്കാറായി, ഗുരുകുൽ കാങ്ങടിയിൽ പോയി പഠിക്കുന്നു, ഹരിദ്വാറിൽ ഋഷി ഈ സർവകലാശാലയിൽ പഠിച്ചു കഴിഞ്ഞു, വേദാലങ്കാറായി. വേറെ ആൾക്കാർ NIT-യിലൊക്കെ പഠിച്ച യുവാക്കൾ, വളരെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർ, ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അജിത്തിനെ പോലുള്ള ആൾക്കാർ നമ്മളെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുപാട് ഡോക്ടർ നീരജിനെ പോലുള്ള ആൾക്കാർ മുഴുവൻ സമയം വേദപ്രചാരത്തിന്, അതായത് അവർ പഠിച്ച ശാസ്ത്രം വിട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ആ തരത്തിലേക്ക് ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുണ്ടായി. അതുകൊണ്ട് ഇന്ന് ഈ പിറന്നാൾ നിങ്ങളെല്ലാവരും ഒരുക്കി തന്നതിന് ഞാൻ നിങ്ങളോട് എൻ്റെ ആത്മാവിൽ തൊട്ടുകൊണ്ടുള്ള എന്താ പറയുക, നിങ്ങളെ മുമ്പിൽ സാഷ്ടാംഗ നമസ്കാരം, ഓരോരുത്തരുടെയും മുമ്പിൽ സാഷ്ടാംഗ നമസ്കരിക്കുന്നു. വൈയക്തികമായിട്ട് പറഞ്ഞതാണ്, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു ആലങ്കാരിക ഭാഷയായിട്ട് കണക്കാക്കരുത്. നിങ്ങളൊക്കെ ചെയ്ത പ്രവർത്തികൾ കൊണ്ടാണ് നമുക്ക് ഈ സ്ഥാപനം ഇനി ഈ നിലയിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇനിയും നമ്മുടെ ജോലി ബാക്കിയാണ്. ഒരുപാട് കുട്ടികളിലേക്ക്, ജൻസിയിലേക്ക് നമുക്ക് പോകണം, ആൽഫയിലേക്ക് പോകണം, ഒരുപാട് ആളുകളിലേക്ക് അവരുടെ കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ആ മാറ്റം നമ്മൾ കാണുന്നുണ്ട്. ആ കുട്ടികൾ അവരിൽ ഉണ്ടാവുന്ന മാറ്റം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ പഠിച്ച, ഗുരുകുലത്തിൽ പഠിച്ച, അതൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഗുരുകുലത്തിൽ പഠിച്ച കുട്ടികൾ, സാധാരണ നിലയിൽ പഠിച്ച കുട്ടികൾ, അതായത് വേദം ചൊല്ലി പഠിച്ച കുട്ടികൾ, ഇന്ന് പലരും ഇന്ന് ഡോക്ടർമാരാണ്. പല ആളുകളും ഇന്ന് IIM പഠിക്കുന്നുണ്ട്. പല ആൾക്കാരും നല്ല നിലയിലേക്ക് അവരുടെ ജീവിതത്തിന് മാറ്റം ഉണ്ടായി. ഞാൻ ചോദിക്കുക, എങ്ങനെയാ മാറ്റം ഉണ്ടായത്? കാരണം ഇവിടുന്ന് പഠിച്ച ആ ഡിസിപ്ലിൻ അവർക്ക് കിട്ടി, അവരുടെ ലൈഫ് സ്റ്റൈൽ മാറി. രാവിലെ നേരത്തെ എഴുന്നേൽക്കും, 3 മണിക്ക് എഴുന്നേൽക്കും, എന്നിട്ട് അവരവരുടെ പഠനങ്ങളിലും പഠന വ്യവസ്ഥകളിലേക്ക് പോകും. നന്നായി വായിക്കുന്ന കുട്ടികളുണ്ടായി. ഇതൊക്കെ നമ്മളൊരു ഈ ഇടപെടലിന് സാധ്യമായതായതുകൊണ്ട് ഈ പ്രവർത്തനം അതേപോലെ തന്നെ നിങ്ങൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമാണ് എൻ്റെ ശിഷ്യന്മാരോട് പറയാനുള്ളത്. നമുക്ക് 11 മണിക്കാണ് നമ്മുടെ എന്ത് പ്രവർത്തനം തുടങ്ങുക, നമ്മൾ അവാർഡ് ദാന പരിപാടികൾ ആരംഭിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി സമയം കളയാനില്ല, അതുകൊണ്ട് കൂടുതൽ പ്രഭാഷണത്തിലേക്കില്ല. അല്ലെങ്കിലും പ്രഭാഷണം നടത്തണമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇവരെല്ലാം കൂടി വന്ന് എന്നോട് ഇപ്പൊ രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ hitherto the history of Kashyapa Veda Research Foundation, what we did to the society, ഇപ്പൊ ഇതിനിടയിൽ നടക്കുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെ ഒന്നും നമ്മൾ ഇതിനെ ഒരു ഗൗരവമായിട്ട് നമ്മൾ കാണുന്നില്ല. പൊതുസമൂഹത്തിലെ ചിന്താ പദ്ധതികളിൽ വരുന്ന മാറ്റത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവമായി കാണുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.